താനൂർ മാതൃക നമ്മൾ കണ്ടു. പക്ഷേ ഇന്ന് കണ്ണൂർ പറശ്ശിനിക്കടവിൽ ഉണ്ടായത് മറ്റൊരു സംഭവമാണ്. ലോഡ്ജിൽ മുറിയെടുത്ത ലഹരി ഉപയോഗിച്ച്, അതും രാസലഹരി ഉപയോഗിച്ച 4 പേരാണ് ഇന്ന് പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്ന് MDMA പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ലഹരി ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും പിടിച്ചെടുത്തു. യുവതി യുവാക്കൾ ഉൾപ്പെടെ ഉള്ളവർ ഈ 4 പേർ കഴിഞ്ഞ 4 ദിവസമായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ താമസിച്ച് ലഹരി ഉപയോഗിച്ചു വരികയായിരുന്നു.
Hello guys, welcome back. ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ, അതായത് കണ്ണൂരാണ് സംഭവം. പെരുന്നാൾ ആഘോഷിച്ചതാണ് ഈ രണ്ട് പെണ്ണുങ്ങൾ. പെണ്ണുങ്ങൾ എന്ന് പറയാൻ പറ്റത്തില്ല, പെൺകുട്ടികളാണ്. 25 വയസ്സിൽ താഴെ പ്രായമുള്ളൂ. റഫീനയും ജസീനയും വലിയ സുഹൃത്തുക്കളാണ്. അവിടെ നാട്ടിലും വീട്ടിലും ഒക്കെ നല്ല അഭിപ്രായമുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. വീട്ടുകാർ ഇത് അറിഞ്ഞപ്പോൾ വളരെ ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവമായി വലിയ രീതിയിലുള്ള മാനഹാനി വീട്ടുകാർക്കും നാട്ടുകാർക്കും സംഭവിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ വീട്ടുകാരുടെയൊക്കെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. ഇനി ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കും തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ യുവതലമുറയിലെ ആണുങ്ങളെ പോലെ തന്നെ പെൺകുട്ടികളും ലഹരിക്ക് അടിമയായി ഹോട്ടലിൽ പോയി ഇതേപോലെ ലഹരി ഉപയോഗിച്ച് അവരെ പിടിക്കപ്പെട്ടു എന്ന് തന്നെയാണ് പ്രത്യക്ഷത്തിൽ ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇവിടെ ആണുങ്ങൾ മാത്രമാണ് പിടിക്കപ്പെട്ടതെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് പറയാം ഇത് ലഹരിയുമായി ബന്ധപ്പെട്ട മാത്രം ഒരു വിഷയമാണ്. എന്നാൽ ഇവിടെ രണ്ട് പെൺകുട്ടികൾ, സുന്ദരിയായ രണ്ട് പെൺകുട്ടികൾ റഫീനയും ജസീനയും അടക്കം പിടിച്ചിരിക്കുന്നു. എനിവേ, ഇവർ പെരുന്നാൾ ആഘോഷിക്കാനാണ് പോയെന്നാണ് വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പെരുന്നാളിന്റെ പേര് പറഞ്ഞ് ഇത്രയും അപരാധിതരം കാണിച്ച രണ്ട് പെൺകുട്ടികൾ ഒരു തരത്തിലും അവരൊരു യഥാർത്ഥ മുസ്ലിമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നാടിനും നാട്ടുകാർക്കും സമുദായത്തിനും തന്നെ ഇവര് അപമാനമായി മാറിയിരിക്കുകയാണ്. എനിവേ, ഈ വിഷയത്തിൽ ഈ വാർത്ത വായിക്കുന്നവരടക്കം മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ടൊരു അനുഭവം കൂടെ പറയാനുണ്ട്. അതും കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. 99% ഇവിടെ നടന്നിരിക്കുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ള കാര്യം എന്റെയും കൂടെ അനുഭവത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക.
തളിപ്പറമ്പ് എക്സൈസിന്റെ പിടിയിലായത് ഈ 4 പേരടങ്ങുന്ന സംഘം, 2 യുവതികളും 2 യുവാക്കളും. ഇതിൽ കഴിഞ്ഞ പെരുന്നാൾ ദിനം, ചെറിയ പെരുന്നാൾ ദിനമാണ്, അതായത് മാർച്ച് 31-നാണ് ഇരിക്കൂർ സ്വദേശിയായ റഫീനയും കണ്ണൂർ സ്വദേശിയായ ജസീനയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അവർ പറഞ്ഞത് പെരുന്നാൾ ആഘോഷിക്കാൻ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ഇരുവരും വീടുകളിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം വീട്ടുകാർ ഇവരെ ബന്ധപ്പെട്ട സമയത്തെല്ലാം ഇരുവരും ഇവരുടെ ഫോണുകൾ പരസ്പരം കൈമാറി, ഇവരൊന്നിച്ചാണ് ഉണ്ടായത്, പരസ്പരം ഫോണുകൾ കൈമാറി തങ്ങൾ ഇന്നയാളുടെ വീട്ടിലാണ് എന്ന് പറഞ്ഞ് ബന്ധുക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്തെല്ലാം ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഈ ലഹരി സംഘത്തിനൊപ്പമായിരുന്നു, യുവാക്കൾക്കൊപ്പമായിരുന്നുവെന്ന് എക്സൈസ് പറയുന്നു. 4 ദിവസം, അതായത് 31-ാം തീയതി മുതൽ ഇന്നലെ രാത്രി 8 മണിക്ക് പറശ്ശിനിക്കടവിലെ ലോഡ്ജിൽ നിന്ന് പിടിയിലാകുന്നവരെയുള്ള ദിവസങ്ങളിൽ പലയിടങ്ങളിൽ ലോഡ്ജുകളിൽ താമസിച്ച് ഇവർ ലഹരി ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് എക്സൈസ് പറയുന്നത്. കണ്ണൂരിൽ നഗരത്തിലെ രണ്ടിടങ്ങളിൽ അങ്ങനെ താമസിച്ചു. അതിനുശേഷമാണ് പറശ്ശിനിക്കടവിലേക്ക് വന്നത്. പറശ്ശിനിക്കടവിലും കോൾമൊട്ടയിലും വ്യാപകമായി എക്സൈസ് റെയ്ഡ് നടത്തിയിരുന്നു. അതിൽ
അതായത് റഫീനയും ജസീനയും ലഹരിക്ക് അടിമകളായി അവര് പല ഹോട്ടലുകളിൽ പല ലോഡ്ജുകളിൽ താമസിച്ചാണ് ലഹരി ഉപയോഗിക്കുന്നത്. എന്തിനാണ് അതിന്റെ ആവശ്യം? ലഹരി ഉപയോഗിക്കാനാണെങ്കിൽ ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ ഒരു ലോഡ്ജിൽ പോരെ? ലോഡ്ജിൽ ഇങ്ങനെ മാറി മാറി പോയി ലഹരി ഉപയോഗിക്കേണ്ട ആവശ്യം എന്താണ്? അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ ചോദ്യം. അതായത് ഈ ഒരു ഗ്യാങ്ങിന്റെ, അതായത് ഈ ഒരു റാക്കറ്റിന്റെ പിന്നിൽ ലഹരി മാത്രമല്ല, ഇത് പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും അവരെ വിൽക്കുകയും അതുപോലെ തന്നെ ഈ പറഞ്ഞ രാസലഹരിയുടെ മാർക്കറ്റ് കൂട്ടാനുമുള്ള ഉദ്ദേശത്തോട് നടത്തുന്ന പരിപാടികളാണ്. അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിൽ ഈ പെൺകുട്ടികളെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നത്. അതായത് മനസ്സിലാക്കുക, വീട്ടുകാരറിയാതെ 4 ദിവസം മാറി താമസിച്ചു. വീട്ടുകാരുടെ ഒരു അനാസ്ഥ വളരെ വലുത് തന്നെയാണ്. ഈ പറഞ്ഞ 2 പെൺകുട്ടികൾ 4 ദിവസം വീട്ടിലില്ലായിരുന്നിട്ടും വേണ്ട രീതിയിൽ ഒരു അന്വേഷണം നടത്താൻ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. വീട്ടുകാരെ അതിവിദഗ്ധമായി ഇവർ കബളിപ്പിക്കുകയും ചെയ്ത്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് എത്രയോ തവണ ഇവർ ഇതേപോലെ പോയിട്ടുണ്ടാവും. എത്ര തവണ ഇതുപോലുള്ള ഹോട്ടലുകളിൽ ഇവർ റൂം എടുത്തിട്ടുണ്ടാവും. ഇപ്പോഴാണ് ഇവർ പിടിക്കപ്പെടുന്നത്.
ഇതിൽ പിടിയിലായ ഒരാൾ, ഒരു യുവാവ് പ്രവാസിയാണ്, മറ്റൊരാൾ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ മട്ടന്നൂർ സ്വദേശിയായ ജംഷീദും ഒപ്പം ഷംനാദും ജംഷീലും, ഈ രണ്ടുപേരാണ് പിടിയിലായിട്ടുള്ളത്. ഒരാൾ പ്രവാസി, മറ്റൊരാൾ നിർമ്മാണ തൊഴിലാളിയുമാണ്. ഇവർക്കൊപ്പമാണ് ഈ യുവതികൾ ഉണ്ടായിരുന്നത്. ഇവരിൽ നിന്ന് 5 ഗ്രാം MDMA ഇന്നലെ ലോഡ്ജിൽ നിന്ന് പിടിയിലാകുമ്പോൾ എക്സൈസ് കണ്ടെടുത്തിട്ടുണ്ട്. ഒപ്പം ഇത് ഉപയോഗിക്കാനുള്ള, ഈ ലഹരി ഉപയോഗിക്കാനുള്ള ട്യൂബുകളും മറ്റും ഇവരുടെ കൈവശമുണ്ടായിരുന്നു. എക്സൈസ് അത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ ഇങ്ങനെ പോയതാണ് എന്ന്, അതായത് ലഹരി സംഘത്തിനൊപ്പം ഇങ്ങനെ ലോഡ്ജുകളിൽ താമസിച്ച് ലഹരി ഉപയോഗിക്കാനാണ് ഈ യുവതികളടക്കം പോയതെന്ന് അവരുടെ വീട്ടുകാർ അറിയുന്നത് ഇന്നലെ എക്സൈസ് ഇവരെ പിടികൂടി വിവരമറിയിച്ചപ്പോൾ മാത്രമാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ പറഞ്ഞ 2 പെൺകുട്ടികൾ ലഹരിക്ക് അഡിക്റ്റായി, ലഹരി ഇല്ലാതെ തങ്ങൾക്ക് പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണോ ഈ രീതിയിൽ ഹോട്ടലുകൾ മാറി മാറി താമസിച്ചത്? അല്ലേ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് ജോലി ചെയ്യുന്ന സമയത്ത് ഹോട്ടലിന്റെ പേര് തന്നെ പറയാം, പങ്കജ് എന്ന് പറയുന്ന ഹോട്ടൽ. പല ഹോട്ടലുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്, വിദേശത്തും ജോലി ചെയ്തിട്ടുണ്ട്. പങ്കജ് എന്ന് പറയുന്ന ട്രിവാൻഡ്രത്ത് നമ്മുടെ മമ്മൂക്ക അടക്കം പണ്ട് താമസിച്ചിരുന്ന പ്രമുഖ ഹോട്ടൽ, സ്റ്റാർ ഹോട്ടലാണ്. ആ ഒരു ഹോട്ടലിൽ ഞാൻ ഈ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്, യാദൃച്ഛികമായി വൈകിട്ട് 2 പെൺകുട്ടികൾ, അതായത് 10-22 വയസ്സുള്ള 2 പെൺകുട്ടികൾ വന്ന് റൂം എടുക്കുന്നു. സുന്ദരിയായ 2 പെൺകുട്ടികൾ, ഒന്നൊരു മെലിഞ്ഞൊരു കൊച്ചു പെണ്ണ്, കൂടെയുള്ള ഒരു തടിച്ചിട്ടൊരു കൊച്ച്. ഇപ്പൊ ഇവർ രണ്ടുപേരും എക്സാം എന്തോ ആണെന്ന് പറഞ്ഞിട്ട് ID എന്ന് റൂം എടുക്കുന്നു. അവർ റൂം എടുത്തതിന് ശേഷം വേറെ 1-2 പേര് വന്ന് ഇതേപോലെ ചെറുപ്പക്കാർ വന്ന് റൂം എടുക്കുന്നു. സ്വാഭാവികമായിട്ടും നമുക്കത് അസ്വാഭാവികത തോന്നത്തില്ല, കാരണം ഹോട്ടലാണ്, പലരും വരും റൂം എടുക്കും. എന്നാൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ യുവാക്കളുടെ റൂമിലേക്ക്, അതായത് റൂം എടുത്ത 2 യുവാക്കളുടെ റൂമിലേക്ക് അരമണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഗസ്റ്റുകളായിട്ട് ഇങ്ങനെ പുരുഷന്മാർ ഗസ്റ്റുകളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോരുത്തർ. ഇപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന അവിടെ മദ്യപാനം വെള്ളോടിയാണ് നടക്കുന്നതെന്നാണ് സ്വാഭാവികമായിട്ടും ചിന്തിക്കുക. അവിടെ ബാറുണ്ട്, അവിടെ നിന്ന് ബിയറൊക്കെ വാങ്ങുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്റെ ഊഹം ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 10-12 പേരെങ്കിലും അന്ന് ഇവിടെ റൂമുകളിൽ വന്നിട്ടുണ്ട്. ഈ 2 പേരെ കൂടാതെ 10-12 പേരെങ്കിലും അന്ന് രാത്രി ഇവിടെ റൂമിൽ വന്നിട്ടുണ്ട്. 10 മണിയായ സമയത്ത് ഈ 2 പെൺകുട്ടികൾ തന്നെ പുറത്തിറങ്ങി താഴെ വന്ന് ലോബിയിൽ വന്നിട്ട് പെൺകുട്ടികൾ പറയാണ് നമുക്ക് ബിയർ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. പെൺകുട്ടികൾ ആവശ്യപ്പെടുന്നത് എത്ര പൈസ വേണമെങ്കിലും തരാം, മസ്റ്റായിട്ട് ഞങ്ങൾക്ക് ബിയർ വേണമെന്നാണ് പറയുന്നത്. കൊച്ചു പെൺകുട്ടികളാണെന്ന് ആലോചിക്കുക.
ഇപ്പൊ ഈ പെൺകുട്ടികളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ ഇവര് വലിയൊരു പരവേശത്തിലാണ്, എന്തോ ജോലി ചെയ്ത് ക്ഷീണിച്ചൊരു മട്ടാണ്, എന്നാൽ വളരെ ഊർജ്ജസ്വലരായിട്ട് ജില്ല് ജില്ലെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ അന്നേരമാണ് നമുക്ക് ഈ ഒരു സംശയം ഉണ്ടാവുന്നത്. ഇവരൊരേ ഫ്ലോറിലായിരുന്നു രണ്ടുപേരും ഉണ്ടായിരുന്നത്. അതായത് ഈ റൂം എടുത്ത യുവാക്കളുടെ റൂമിലേക്ക് പെൺകുട്ടികൾ പോവുകയും അവിടെ വെച്ച് ഇത്തരം കലാപരിപാടികൾ നടക്കുകയാണ്. സോ സ്വാഭാവികമായി എന്നെ അതിശയിപ്പിച്ചത്, ഞാൻ അതിലെ ഒരു പയ്യനെ വിളിച്ച് ചോദിച്ചു അവസാനം പോകുന്ന സമയത്ത്, ഇത്രയും ആളുകളെ ഈ പെൺകുട്ടികൾ എങ്ങനെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ്. ഈ പെൺകുട്ടികൾ ഇതെങ്ങനെ താങ്ങുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതിനൊക്കെയുള്ള മരുന്നുകൾ കൊടുക്കുന്നുണ്ട് ചേട്ടാ, കാരണം അവനും ഫിറ്റാണ്, അവനും കഞ്ചാവ് അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത്തരം കഞ്ചാവുകൾ MDMA ഒക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോഴാണ് ഇതിന്റെ ഒരു കിടപ്പുവശം മനസ്സിലായത്. ഈ പെൺകുട്ടികൾ നിൽക്കുന്നത് നല്ലോണം അടിച്ച് കിറിഞ്ചിയാണ്. ഈ ഒരു അവസ്ഥയിൽ അവരുടെ അടുത്ത് എത്ര പേര് വന്നാലും, അതായത് 10, 12, 15 പേര് പോയത് നമ്മൾ തന്നെ കണ്ട്, എത്ര പേര് വന്നാലും അവരറിയുകയില്ലെന്ന് മാത്രമല്ല എന്തും ചെയ്യാൻ അവർ തയ്യാറാവും. ഈ പറഞ്ഞ സ്വാഭാവികമായ ഒരു പെൺകുട്ടി ചെയ്യാത്ത പല കാര്യങ്ങളും, ഓറൽ സെക്സ് ചെയ്യാത്തവരുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആനൽ സെക്സ് പോലും ചെയ്യാൻ ഇവർ തയ്യാറാവും. ഇവർക്ക് ഒരു കുഴപ്പമില്ല, കാരണം അടിച്ച് കിറിഞ്ചിരിക്കുകയാണ്. എന്താണ് ചെയ്യുന്നത്, ആരാണ് അടുത്ത് വരുന്നതെന്ന് പോലും ഇവർക്ക് അറിയത്തില്ല. സോ ഇത്തരം കലാപരിപാടികൾ നടത്തുന്ന ആൾക്കാരാണ് അധികവും. അതായത് ഈ പെൺകുട്ടികളെ വലവീശി പിടിച്ചതിന് ശേഷം അവർക്ക് ഈ പറഞ്ഞ MDMA അടക്കമുള്ള സാധനങ്ങൾ കൊടുക്കുന്നത് അവരെ ഈ പറഞ്ഞ MDMAക്ക് അഡിക്റ്റ് ആക്കാനോ അല്ലെങ്കിൽ ഇതിന്റെ ബിസിനസ് നടത്താൻ വേണ്ടി മാത്രമല്ല. MDMAയുടെ ബിസിനസ് നടത്താൻ വേണ്ടി മാത്രമാണെങ്കിൽ ഈ പറഞ്ഞ പെൺകുട്ടികളെ കേന്ദ്രീകരിക്കേണ്ട ആവശ്യമില്ല. പുരുഷന്മാർ കൊടുത്താൽ പോലെ ഇഷ്ടം പോലെ അപരാധന്മാരായിട്ടുള്ള MDMA ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഈ പെൺകുട്ടികളെ ഇതിന് തെരഞ്ഞെടുക്കുന്നത് MDMAക്ക് മാത്രമല്ല എന്നുള്ള കാര്യം അറ്റ്ലീസ്റ്റ് ന്യൂസുകാരെങ്കിലും മനസ്സിലാക്കി. ഈ പെൺകുട്ടികളുടെ മുഖം കാണിച്ചത് വലിയ കാര്യം തന്നെയാണ്. ഇത്തരം അപരാധികൾ ഇനി ഒരിക്കൽ പോലും ഒരു തന്നെ തലയിലാവരുത്, കല്യാണം കഴിക്കാൻ പാടില്ലെന്നുള്ള ഏതെങ്കിലും ഒരു പ്രവാസിയുടെ തലയിൽ അല്ലെങ്കിൽ പോയി കയറും ഇതൊക്കെ. സോ ഇത്തരം പെണ്ണുങ്ങളെ ഈ രീതിയിൽ കൊണ്ടുപോകുന്നത് MDMA ഉപയോഗിക്കാൻ മാത്രമല്ലെന്നാണ് എന്റെ ഒരു നിഗമനം. അത് തന്നെയാണ് ഈ ഒരു വിഷയത്തിലും സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരം കേസുകളിൽ പെടുന്ന ഈ സ്ത്രീകളെ അല്ലെങ്കിൽ ഈ പുരുഷന്മാരെ മാക്സിമം ഒരു വർഷത്തിനകം തന്നെ ജാമ്യം നേടി പുറത്തിറങ്ങി വളരെ കൂളായി ഇവർ ഇത്തരം പരിപാടികൾ തന്നെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പിഴവാണ്. സൗദി അടക്കമുള്ള രാജ്യങ്ങളൊന്ന് ആലോചിക്കുക. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഈ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ തലയാണ് വെട്ടും. ആ ഒരു പ്രവൃത്തി ഇവിടെ ചെയ്യുമ്പോഴത്തേന് ഈ പറഞ്ഞ ഒരു വർഷം പോലും ശിക്ഷ ലഭിക്കുന്നില്ല എന്നുള്ളത് ഏറെ അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ഇത്തരം അപരായത്തരങ്ങൾ പെരുകാനുള്ള കാരണം. സോ ഈ ഒരു വിഷയത്തിൽ 99% ഈ പെൺകുട്ടികളെ അല്ലെങ്കിൽ ഇത്തരം പെൺകുട്ടികളെ ഈ രീതിയിൽ ചൂഷണം ചെയ്യാനാണ് ഈ അപരാധന്മാർ ഇൻസ്റ്റഗ്രാം വഴി ഇങ്ങനെ കൊണ്ടുപോകാന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതിന് ഒരു അറുതി ഉണ്ടായേ മതിയാവൂ. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.